ഹലോ, ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? യാത്രയുടെ തുടക്കം തേക്കുതോട്ടമുക്ക് എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് നിന്നുമാണ്. കോന്നിയിൽ നിന്ന് അച്ചൻകോവ് വഴി തമിഴ്നാട്ടിലേക്ക് പോകുന്ന വനത്തിലൂടെയുള്ള സംസ്ഥാന പാതയിലാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിമ ദ്രാവിഡ ഗോത്ര സംസ്കാരത്തിന്റെ അടയാളങ്ങൾ നശിക്കാതെ ഇന്നും നിലനിന്നു പോകുന്ന അത്യപൂർവ കാനന ക്ഷേത്രങ്ങളിലൊന്ന് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കാടിന്റെ വശ്യതയിലും നിശബ്ദതയിലും ആറിന്റെ തീരത്ത് ലയിച്ചു നിൽക്കുന്ന ഒരു ക്ഷേത്രം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്കും അധിപനായി വാഴുന്ന ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൂപ്പന്റെ ഇഷ്ട വഴിപാടുകളാണ് മലയ്ക്ക് പടയണിയും താമ്പൂല വഴിപാടും. താമ്പൂലം സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടത്തിയാൽ ഊരാളി അപ്പൂപ്പന്റെ അനുഗ്രഹം ഭക്തജനങ്ങൾക്കുണ്ടാകുമെന്നതാണ് ഇവിടുത്തെ വിശ്വാസം. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതിനാൽ തന്നെ ക്ഷേത്രത്തിൽ ഇതുപോലെ നിരവധി വാനരന്മാരെ കാണാൻ സാധിക്കും. പ്രകൃതി ആരാധനകൾക്കാണ് ഇവിടെ പ്രാധാന്യമേറെ. വാനരയൂട്ട്, മീനൂട്ട്, ആനയൂട്ട് എന്നിവ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ജാതി മതഭേദമന്യേ ഏവരും ഇവിടെ ദർശനം നടത്തുന്നു. കിഴക്ക് നിന്നും ഒഴുകിയെത്തുന്ന പുണ്യനദീ പ്രവാഹം കാവിനെ തൊട്ട് നമസ്കരിച്ച് ദിശ മാറിയൊഴുകുന്ന സുന്ദര ദൃശ്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാവ് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നു. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രം വകയുള്ള അന്നദാനവും ലഭ്യമാണ്. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു ചെടിക്കടയിലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ചെടികളുടെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു.
ഇവിടുത്തെ പല ചെടികളും നമ്മുടെ വീട്ടിലുള്ളതിനാൽ നമ്മൾ അധികം ചെടികളൊന്നും അങ്ങനെ നോക്കിയില്ല. പിന്നെ നമുക്കിഷ്ടപ്പെട്ട ആ, ഒരു നാല് റോസ് നൂറ് രൂപയുടെ ഉണ്ടായിരുന്നു, അതെടുത്തു. അപ്പോൾ അതും വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Stay tune for next video.